എൻ്റെ പേര് ജോസ്, കോട്ടയം ജില്ലയിലെ അമലേരിയിൽ നിന്നും വരുന്നു. എൻ്റെ ഭാര്യ അന്നമ്മയ്ക്ക് നൽകിയ ഒരു ദൈവാനുഗ്രഹത്തെക്കുറിച്ച് പറയുവാനാണ് ഞാൻ നിങ്ങളോട് വന്നത്. ഞങ്ങൾ 2019 മെയ് മാസത്തിൽ വന്നിവിടെ ഉടമ്പടി 2019 മെയ് മാസത്തിൽ വന്നിവിടെ ഉടമ്പടി എടുത്തു. അതിനുശേഷം അന്നമ്മയ്ക്കുണ്ടായ ഒരു ദൈവാനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. 2019 മെയ് മാസത്തിൽ വന്നിവിടെ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം അന്നമ്മയ്ക്കുണ്ടായ ഒരു ദൈവാനുഗ്രഹത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഞങ്ങൾ അന്നമ്മയ്ക്ക് 20 വർഷമായിട്ട് രക്തസ്രാവത്തിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് ഇങ്ങനെ കൂടിക്കൂടി വന്ന് 2019 മാർച്ച് മാസമായപ്പോൾ ബ്ലഡിൻ്റെ കൗണ്ട് 0.5 വരെ വന്നു. കണ്ടമാനം സീരിയസായി ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി ബ്ലഡ് കയറ്റേണ്ട വന്നു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റത്തില്ല, യൂട്രസ് എടുത്ത് കളയണം എന്ന് പറഞ്ഞു. എനിക്ക് 2 ആൺമക്കളാണ്. മക്കളോട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറയുന്ന പോലെ ചെയ്യാം, ഇത്രയും നാളായില്ലേ ഇത് തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ യൂട്രസ് എടുത്ത് കളയുവാൻ തീരുമാനിച്ചു. ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി ബ്ലഡ് കയറ്റി പരിശോധനകൾ എല്ലാം ചെയ്തു. അടുത്ത ആഴ്ചയിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. തിങ്കളാഴ്ച ചെല്ലുവാൻ പറഞ്ഞു. ശനിയാഴ്ചയായപ്പോൾ അന്നമ്മയ്ക്ക് ഭയങ്കരമായ പനി വന്നു. പനി കണ്ടമാനം കൂടുതലായി. അപ്പോൾ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു പനിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച കൂടെ കഴിഞ്ഞോട്ടെ, പനി മാറിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ പനി മാറിക്കഴിഞ്ഞപ്പോൾ അന്നമ്മ പറഞ്ഞു കൃപാസനത്തിൽ പോയി അമ്മയുടെ അരിക്കൽ പോയി വന്നിട്ട് എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അന്നമ്മയ്ക്ക് യൂട്രസ് എടുത്ത് കളയുന്നതിനോടൊട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിവൃത്തിയില്ല വന്നപ്പോഴത്തേക്കും എന്തെങ്കിലും ചെയ്തോ, പക്ഷേ കൃപാസനത്തിൽ പോയി അമ്മയെ കണ്ടിട്ട് വന്നിട്ട് മതി എന്ന് നിർബന്ധം പറഞ്ഞു. അങ്ങനെ മെയ് മാസം 25-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടെ വന്നു. അന്നമ്മയ്ക്ക് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നടുവിന് വേദനയും വളരെ അസ്വസ്ഥയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടിയെല്ലാം എടുത്തു തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഇല്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ മുതൽ അടുത്ത മാസം മുതൽ ഈ ബ്ലീഡിങ്ങിൻ്റെ അതങ്ങോട്ട് കുറയുവാൻ തുടങ്ങി. കുറഞ്ഞ് ഓരോ മാസം ആകുന്തോറും അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കൊറോണ വന്നപ്പോൾ പിന്നെ ഇവിടെ വരാൻ പറ്റാണ്ടായി. അപ്പോൾ ആ സമയങ്ങളെല്ലാം വീട്ടിലിരുന്ന് ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. 2022 വന്ന് ഞങ്ങൾ വീണ്ടും ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് അന്നം പറഞ്ഞ് ഇനി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, അതുകൊണ്ട് ആശുപത്രിയിലോട്ട് പോകണ്ട, മാതാവിൻ്റെ അരികെ തന്നെ പോയാൽ മതിയെന്ന് പറഞ്ഞു. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഈ 3 മുഴകളിൽ ഒരു മുഴ പൂർണ്ണമായിട്ടും ചുരുങ്ങി, 2 മുഴ വളരെ ചെറുതായി.
അത് കഴിഞ്ഞ് പറഞ്ഞു ഇനി ആശുപത്രി പോകണ്ട, എന്നെ എല്ലാ മാസവും മാതാവിൻ്റെ അരികെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ 2002 മുതൽ 22 മുതൽ ഇന്ന് വരെ എല്ലാ മാസവും ഇവിടെ വരികയും മാതാവിൻ്റെ സന്നിധിയിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് ഈ 23 നാലാം മാസത്തിൽ വീണ്ടും സ്കാൻ ചെയ്തു. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഈ 3 മുഴകളും ചുരുങ്ങി വളരെ ചെറുതായി. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഇനി ഇതിനു വേണ്ടി ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവമാതാവ് അന്നമ്മയെ ആ ഓപ്പറേഷനിൽ നിന്നും ആ രോഗത്തിൽ നിന്നും 20 വർഷമായി ഉണ്ടായിരുന്ന ആ അതികഠിനമായ ആ ബ്ലീഡിങ് അസുഖത്തിൽ നിന്നും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി. ഇപ്പോൾ ആ വക യാതൊരു അസുഖങ്ങളുമില്ല, പൂർണ്ണമായി സൗഖ്യം മാതാവ് നൽകി. ഈ അനുഗ്രഹം നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സാണ്, കൺസൾട്ടിങ്ങിലാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കൊറോണയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ബിസിനസ് വളരെ കുറവായിരുന്നു, വളരെ ബുദ്ധിമുട്ടായിരുന്നു, സാമ്പത്തികമായിട്ടും എല്ലാം ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ മുതൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടായി. നമ്മുടെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കുള്ള ബിസിനസ്, ഓരോ ബിസിനസ്സും കഴിയുമ്പോൾ മാതാവ് അടുത്ത് നമുക്ക് തരും. അങ്ങനെ ഇന്ന് വരെ നമ്മുടെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളും എല്ലാം മാറി ദൈവമാതാവ് നമ്മളെ ഒത്തിരിയേറെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് വളരെ സത്യമാണ്. ഇപ്പം ഇവിടെ വന്ന് 2019 ഇവിടെ വന്ന് കടന്നു വന്നപ്പോൾ കണ്ണീരോടുകൂടിയാണ് ഇവിടെ വന്നത്. ഇവിടെ വരുന്ന ഓരോ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിവിടെ കണ്ണീരോടുകൂടി കടന്നു വന്നാൽ അമ്മ മാതാവ് നമ്മുടെ കരം പിടിക്കും, നമ്മൾ സന്തോഷത്തോടുകൂടി മടങ്ങിപ്പോവും. ഇന്നിപ്പം ഞാനിവിടെ നിൽക്കുന്ന ഒത്തിരിയേറെ സന്തോഷത്തോടെയാണ്. നമുക്ക് എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും അമ്മ മാതാവിനെ ഏൽപ്പിച്ചാൽ അത് അമ്മ പൂർണ്ണമായി എടുക്കും. നീ വിശ്വസിച്ചാൽ ദൈവമഹത്വം നീ കാണും. അത് അന്നമ്മയുടെ വിശ്വാസമായിരുന്നു. നമുക്ക് ഓപ്പറേഷൻ്റെ ഡേറ്റ് നിശ്ചയിച്ചു, അടുത്ത തിങ്കളാഴ്ച വരാൻ പറഞ്ഞ് അഡ്മിറ്റായി എല്ലാം ചെയ്ത് പരിശോധനകളെല്ലാം കഴിഞ്ഞു. അന്നേരം ആ ശനിയാഴ്ച ഇവക്ക് ശക്തമായ പനി വന്നു. അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്തു പോയേനെ. പക്ഷേ ദൈവം അവളെ വിശ്വാസം അത്ര ശക്തമായിട്ടുണ്ടായിരുന്നു. പല പ്രാവശ്യം ഇവിടെ വരാനായിട്ട് പറഞ്ഞെങ്കിലും ഓരോരോ കാരണം പറഞ്ഞ് ഇവിടെ വരാൻ സാധിച്ചില്ല. ഇവിടെ വന്ന് ഈ തിരുസന്നിധിയിൽ കാലുകുത്തിയ ഒരു മക്കൾക്കും ഒരിക്കലും ദുഃഖിക്കാൻ ഇടവരത്തില്ല. അമ്മ മാതാവ് എല്ലാ മക്കളെയും കാത്തുകൊള്ളും. ഇവിടുത്തെ പ്രത്യേകമായി ജോസഫ് അച്ഛനെ, ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കളെയും, ഇവിടെ കടന്നു വരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തുടർന്ന് ഇവിടെ വരുവാനും നമ്മളാൽ കഴിയുന്ന, ഞാനിപ്പോൾ ആശുപത്രിയിൽ പോകുന്നു, രോഗികളെ സന്ദർശിക്കുന്നു, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു, നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, ഇപ്പം മരുന്ന് വാങ്ങിക്കാൻ ആർക്കും നിവൃത്തിയില്ല, അവർക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യുവാനും അതുപോലെ തന്നെ ക്ഷമിക്കുവാനുള്ള ഒരു അനുഗ്രഹം. നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യവും പകയും, എനിക്കും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ക്ഷമിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എനിക്കും വാശി വന്നാൽ അതൊരിങ്ങനെ വാശിയായിട്ട് വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ സന്നിധിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആരോടും ദേഷ്യമില്ല. നമ്മളെ ദ്രോഹിച്ചവരോടല്ലെ നമ്മളെ കുറ്റപ്പെടുന്നവരോടൊന്നും നമുക്കൊരു ദേഷ്യം തോന്നുകയില്ല. ഏറ്റവും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുക, എല്ലാം പിതാവിൽ സമർപ്പിക്കുക. അപ്പം നമുക്ക് ആവശ്യമായത് നമ്മുടെ ദൈവം നമുക്ക് തന്നുകൊള്ളും. അമ്മ മാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് എല്ലാ മക്കളും, ഒരു മക്കളും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ചോ, നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം തിരുകുമാരിൽ നിന്ന് വാങ്ങിത്തരും. ഇവിടെ വന്നിരിക്കുന്ന ഓരോ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം, രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ആറാം അധ്യായം രണ്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു: സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. തൻ്റെ വൈഫിൻ്റെ 20 വർഷമായിട്ടുള്ള ബ്ലീഡിങ്, അതുമൂലം ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളായിരുന്നു. തീരാത്ത തരത്തിലുള്ള രോഗങ്ങൾ, ഒരിക്കലും മാറുകയില്ല എന്നൊക്കെ കരുതിയിരുന്നു. പല ഡോക്ടേഴ്സിനെയും കണ്ടു, ചികിത്സകളൊക്കെ ചെയ്തു. ഡോക്ടേഴ്സ് പറഞ്ഞത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്നാണ്. യൂട്രസിൽ 3 മുഴകളുണ്ട്, അപ്പോഴത് റിമൂവ് ചെയ്യണം. അതിന് ഓപ്പറേഷൻ്റെ ഡേറ്റ് നിശ്ചയിക്കുകയാണ്. അതായത് ഈ മകൾക്ക് ഇങ്ങനെ ബ്ലഡ് പോയി, പിന്നീട് HB ഒക്കെ 5 ആയി എന്നാണ് നാം കേട്ടത്. അങ്ങനെ വളരെ അസ്വസ്ഥതപ്പെടുത്തുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഇവർ ഓപ്പറേഷന് തയ്യാറാകുന്നു. എന്നാൽ പിന്നീട് അതിൽ നിന്നെങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഓപ്പറേഷൻ കൂടാതെ ഈ മക്കളെ ഇവിടെ കൊണ്ടുവന്നു നിന്ന് ഈശോയ്ക്ക് സാക്ഷികളാകുവാൻ അമ്മ എങ്ങനെ മാധ്യസ്ഥം വഹിച്ചു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ അന്ന് ഓപ്പറേഷൻ നടന്നില്ല. പിന്നീടുള്ള സ്കാനിങ്ങിലൊക്കെ കണ്ടത് ഒരു മുഴ ചുരുങ്ങി, പൂർണ്ണമായും ചുരുങ്ങി, അതുപോലെ ബ്ലീഡിങ്ങിൻ്റെ അളവൊക്കെ കുറഞ്ഞു വരുന്നു. ഇങ്ങനെയൊക്കെ കാണുന്നു. വീണ്ടും ഇവരിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും പിന്നീടുള്ള സ്കാനിങ്ങിൽ നാം ഇപ്പോൾ കേട്ടത്.